ആ പ്രവർത്തകർ നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റം ഉണ്ടാവുന്നു എന്നുള്ളതാണ്.
പോലീസ് നടപടിയിലേക്ക് കടക്കുകയാണോ
പരസ്പരം ആരോപണം ഉന്നയിച്ച്
അഷ്കർ?
സുജയ്, ഇതുവരെ പോലീസ് അത്തരമൊരു നടപടിയിലേക്ക് കടന്നിട്ടില്ല എന്ന് വേണം പറയാൻ. തർക്കങ്ങൾ പരിഹരിക്കാനും അവർക്കിടയിൽ ഇടനിലക്കാരായില്ലെങ്കിൽ രണ്ട് വിഭാഗങ്ങളെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നതിനപ്പുറത്തേക്ക് ഇതുവരെ പ്രവർത്തകരെ പൂർണ്ണമായും ബൂത്തിൽ നിന്ന് പുറത്തേക്ക് മാറ്റാൻ, പുറത്തേക്ക് നീക്കാൻ പോലീസിന് ഇതുവരെ സാധിച്ചില്ല. പക്ഷേ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല മുഴുവൻ പ്രവർത്തകരുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ പകർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് അവർക്കെതിരെ നടപടികളുണ്ടാകുമെന്നാണ് പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ ആ മറുവിഭാഗത്തെ പ്രവർത്തകരെ കൂടി പോലീസ് ഇപ്പോൾ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. മുഴുവൻ പ്രവർത്തകരും പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്.
കാരണം അവിടെ ഒരുപാട് പേർ വോട്ട് ചെയ്യാൻ നിൽക്കുകയാണ്, ധാരാളം ആളുകൾ വോട്ട് ചെയ്യാൻ നിൽക്കുകയാണ്.
അതിനോടൊപ്പം സ്ഥാനാർത്ഥിയുമായി നേരിട്ട് വാക്കേറ്റം ഉണ്ടാവുന്ന ഒരു സാഹചര്യമുണ്ട്. വീണ്ടും സംഘർഷത്തിലേക്ക് പോകുന്നു.
ആ പോളിംഗിനെ തടസ്സപ്പെടുത്തുന്ന രീതിയിലേക്ക് പാർട്ടികൾ പോവുകയാണെങ്കിൽ മൂന്ന് പാർട്ടികൾക്കും
സുജ, പോളിംഗ് ഒരു വിധത്തിലും തടസ്സപ്പെട്ടിട്ടില്ല. മറുഭാഗത്ത് കൃത്യമായി പോളിംഗ് നടക്കുന്നുണ്ട്. പക്ഷേ പോലീസ് സ്റ്റേഷന്റെ തൊട്ട് സമീപമാണ് സംഘർഷം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമൊക്കെ ഉണ്ടാകുന്നു, വാക്കേറ്റം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പാർട്ടി പ്രവർത്തകർ തമ്മിൽ അത്തരത്തിൽ വാക്കേറ്റം ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. അവരെ പ്രവർത്തകർ തന്നെ പിടിച്ചു മാറ്റാനും ശ്രമിക്കുന്നു. ഇപ്പോൾ മുഴുവൻ പ്രവർത്തകരെ മാറ്റണമെന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.
പലരും അല്ല,
സുജ, ഇപ്പോഴും വലിയതോതിൽ പ്രവർത്തകർ പിരിഞ്ഞു പോയിട്ടില്ല. പ്രവർത്തകർ ഇപ്പോഴും ഇതിനകത്ത് തന്നെയുണ്ട്.
ആ സി പി എം ആട്ടോ, സി പി എം ആ, സി പി എം ആ, സി പി എം അല്ലേ, സി പി എം അല്ലേ, സി പി എം അല്ലേ, സി പി എം അല്ലേ, നിങ്ങൾ സി പി എം അല്ലേ?
പോലീസ് നിരന്തരമായി ശ്രമിക്കുമ്പോൾ പോലും പോലീസിന് പ്രവർത്തകർ വഴങ്ങുന്നില്ല എന്നുള്ളതാണ്.
നിങ്ങളുടെ എല്ലാ കാൻഡിഡേറ്റിനെ ഞങ്ങൾ തടയട്ടെ?
ഞങ്ങൾ തടയണില്ല, ഞങ്ങൾ തടഞ്ഞിട്ടില്ല.
നിങ്ങളുടെ നിങ്ങളുടെ കാൻഡിഡേറ്റിനെ ഞങ്ങൾ തടയുന്നില്ലല്ലോ.
നിങ്ങൾ വെറുതെ വിഷയങ്ങൾ ഉണ്ടാക്കണ്ട, വെറുതെ വിഷയങ്ങൾ ഉണ്ടാക്കണ്ട.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കാൻഡിഡേറ്റുകൾ വന്നില്ലേ?
സാറേ എന്താ പറയാല്ലേ, എന്താണ് ഇപ്പോൾ പ്രശ്നം? താങ്കൾ
അല്ല, ഈ എല്ലാ എല്ലാവരും ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒന്ന് ഒന്ന് മൻസൂർ, ഒന്ന് ഒന്ന് ഒന്ന്
നിങ്ങൾ ഞങ്ങൾ മനഃപൂർവ്വം വിഷയം ഉണ്ടാക്കില്ല.
ഞാൻ ചോദിച്ചോട്ടെ, സി I, ഇവിടെ ഞാൻ നിൽക്കുന്നത് നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
ആ
ഉണ്ടോ ഇല്ലയോ?
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒന്ന് ഒന്ന് ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസ് ഇല്ലായിരിക്കും.
ഇല്ലല്ലോ, നിയമവിരുദ്ധമായിട്ടില്ലല്ലോ. ഇവിടെ ബാക്കി കാൻഡിഡേറ്റുകൾ വന്നില്ലേ?
ശരിയാണ്, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ബാക്കി കാൻഡിഡേറ്റുകൾ വന്നില്ലേ?
പോലീസ് ഇപ്പോൾ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസ് ഉണ്ടാക്കരുത് എന്ന് സ്ഥാനാർത്ഥിയോട് അഭ്യർത്ഥിക്കുകയാണ്.
ബാക്കി കാൻഡിഡേറ്റ് വന്നില്ലേ? ബാക്കി കാൻഡിഡേറ്റ് വന്നില്ലേ?
ഓക്കെ, ആയിക്കോട്ടെ. ഇപ്പൊ ഈ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസ് ഉണ്ടാകണം. അത്ര അത്ര.
അല്ല, ബാക്കി കാൻഡിഡേറ്റ് വന്നപ്പോ ഞങ്ങൾ ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ഉണ്ടാക്കിയത്
ഓക്കെ ഓക്കെ, ഒന്ന് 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 പ്ലീസ്, ഒന്ന് ലാസ്റ്റ് സമയം, ലാസ്റ്റ് ലാസ്റ്റ് അവേഴ്സ് ആണ്, ഒരു മണിക്കൂറാണ്.
നിയമം എല്ലാവർക്കും ഒരുപോലല്ലേ? എന്നാ അവരെ ക്ലിയർ ചെയ്യും. അവരെന്താ ക്ലിയർ ചെയ്യാത്തെ?
ക്ലിയർ ഉണ്ട്, ക്ലിയർ ഉണ്ട്, ക്ലിയർ ഉണ്ട്, എല്ലാവരും ക്ലിയർ ഉണ്ട്, എല്ലാവരും ഒരുമിച്ച് ക്ലിയർ ഉണ്ട്, എല്ലാവരും ഒരുമിച്ച്.
നിങ്ങൾ അവരെ ക്ലിയർ ചെയ്യും, അവരെ ക്ലിയർ ചെയ്യും. വോട്ടായി വോട്ട് ചെയ്തവരെ
സുഹൃത്തെ, ഒന്ന് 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 ഒന്ന്.
പോലീസ് ഇടപെട്ടിരിക്കുകയാണ്. പോലീസ് മൂന്ന് കൂട്ടരെയും, ആഷ്കർ ഇപ്പോൾ മൂന്ന് പാർട്ടിയുടെയും പ്രവർത്തകർ അവിടെ എത്തിയിട്ടുണ്ട്.
ബോധ
അതിൽ സി പി എം അല്ലേ എന്നൊക്കെ രാഹുൽ ആരോടോ ചോദിക്കുന്നുണ്ടായിരുന്നു, പോലീസിനോടാണോ
ബോധപൂർവം ബോധ ഏ ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
അഷ്കർ?
അതായത്.